ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഒരു ടോപ്പാണ്. വെറും ഫോർ നയൻറ്റി ഫൈവ് ഉള്ളൂ ഈ ഒരു അടിപൊളി ഐറ്റം. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസും കാണിക്കാം. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം ഫ്രീ ഷിപ്പിങ്ങും കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഇന്നലെ കാണിച്ചതുപോലെ തന്നെ നല്ല സൂപ്പർ ടോപ്സുകളും ഇന്ന് കാണിക്കുന്നുണ്ട്. എല്ലാത്തിലും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫ്രീ ഷിപ്പിങ്ങും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ കളക്ഷൻസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൗൺ ആണ് കേട്ടോ, ഇതൊരു ഫുൾ ഗൗൺ ആണ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കേട്ടോ, അടിപൊളി ഗൗൺ ആണ് ഇത്. ഇതിൽ ഫുള്ള് യോക്കൊക്കെ നല്ല ഹെവി ത്രെഡ് വർക്ക് വരുന്നുണ്ട്, താഴേക്കും വരുന്നുണ്ട് കേട്ടോ, നല്ല ഹെവി ആയിട്ട്. പിന്നെ ഫുൾ ക്വാളിറ്റി ബ്രാൻഡഡ് ഐറ്റം കൂടിയിട്ടാണ് ഇത്. ഫ്ലയർ ഗൗണ്, സ്ലീവിലടക്കം ത്രെഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതുപോലെയുള്ള ഐറ്റംസ് ഒന്നും ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ കളറിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന പാനൽ കട്ടിൽ ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് നല്ല ഹെവി വർക്ക്, അതിങ്ങനെ സൈഡ് ദാമൻ ഏരിയയിലേക്കും കൂടിയിട്ട് ഇതുപോലെ ഹെവി ആയിട്ട് സെറി സീക്വൻസിന്റെ നല്ലൊരു വർക്കും കൂടെ വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളർ, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ബാക്ക് സൈഡ് ആണെങ്കിൽ ഇതുപോലെ വരുന്ന റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വെറും അഞ്ഞൂറ്റി ഇരുപതേ ഉള്ളൂ കേട്ടോ പ്രൈസ്. പിന്നെ ഇതിന്റെ സൈസ് ആണെങ്കിൽ X L, double X L, triple X L sizes വരെ അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. ഇതിൽ ഫ്രീ ഷിപ്പിംഗ് കൂടെ ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപതേ ഉള്ളൂ പ്രൈസ്. അടിപൊളി ഐറ്റം അല്ലേ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് പ്രൈസ് ഫുള്ളായിട്ട് വരുന്നത് തന്നെയാണ്. ഇതും നല്ലൊരു ഗൗൺ ആണ്. Medium and large zari sequence work yoke part കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന സെറി സീക്വൻസിലുള്ള വർക്കോട് കൂടിയിട്ടുള്ള ഐറ്റം ആണ്. Four ninety five with free ഷിപ്പിങ്ങോട് കൂടിയിട്ട് നല്ല അടിപൊളിയല്ലേ ഇത്. ആയിരത്തി അഞ്ഞൂറിൻ്റെ ഒരു ടോപ്പാണിത്. പക്ഷെ നിങ്ങൾക്കിത് ഫോർ നയൻറ്റി ഫൈവിനാണ് കിട്ടുന്നത്. ഇതുപോലെ ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ഇതൊരു റോംബർ ടൈപ്പാണ്. അഞ്ഞൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. പക്ഷെ ഫാബ്രിക് ടോപ്പ് ഫാബ്രിക് ആണ്. ഇതിന്റെ ഈ ഒരു ഈ ഒരു ഐറ്റത്തിന്റെ ഫാബ്രിക് ആണ് മൊഡാൽ വരുന്നത്. മുകളിലോട്ട് വരുമ്പോൾ നോർമൽ ടൈപ്പിലുള്ള ഫാബ്രിക് വിത്ത് ഷർട്ടാണിത്. അപ്പൊ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വേറെ ഏതെങ്കിലും വെയർ ചെയ്യാം. ഈ ഷർട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെയും വെയർ ചെയ്യാനും കഴിയും. അപ്പൊ ഇത് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റുന്ന ഐറ്റാണ്. പിന്നെ ഇത് മൊഡാലിന്റെ ഒരു ടോപ്പും കൂടിയിട്ടാണ് ഇത് വരുന്നത്. മൊഡാൽ ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിന്റെ കൂടെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറായിട്ട് യൂസ് ചെയ്യാം. ടോപ്പ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ കംഫർട്ടാണ്, അതുപോലെ തന്നെ വേർത്താണ് ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടുമ്പോൾ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് കൂടെ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ലാർജ് എക്സൽ സൈസസിലുള്ള ഈ ഒരു ടോപ്പ് ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. നല്ല ത്രെഡിന്റെ വർക്ക് യോക്കിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ടൈപ്പിൽ വരുന്ന വർക്ക് കേട്ടോ. യോക്ക് പാർട്ട് കണ്ടോ, സ്പ്രെഡ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഈ ഒരു സെയിം ത്രെഡിൽ സെയിം കളറിൽ ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. വെറും ഫോർ നയൻറ്റി ഫൈവില് കട്ടിംഗ് ഒന്നുമില്ലാതെ ഫ്ലെയർ ഗൗൺ ആണിത്. അടിപൊളി തന്നെയാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. Zari sequins with French knot designs ആയിട്ട് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. സ്മോൾ മീഡിയം ഫോർ നയൻറ്റി ഫൈവില് ഇതിൽ എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചല്ലേ ഉള്ളൂ. ഒക്കെ ഇമ്പോർട്ടൻറ്റ് ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് എത്ര വാഷ് ചെയ്തിട്ട് പോലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡെയിലി ഡെയിലി യൂസിങ്ങിനൊക്കെ നിങ്ങൾക്ക് നമ്പർ വൺ ആണ് കേട്ടോ ഇത്. അതുപോലെ നമുക്ക് ഡെയിലി ആയിട്ട് യൂസ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് എടുക്കുമ്പോൾ കേട് വരുമോ എന്നുള്ളൊരു ടെൻഷനൊന്നും നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യത്തിൽ വേണ്ട കേട്ടോ. അത്രയും നല്ല അടിപൊളിയാണ് എല്ലാ ടോപ്സുകളും. ഇന്നിപ്പോൾ ഈ കാണിക്കുന്ന ടോപ്സൊക്കെ ഫോർ നയൻറ്റി ഫൈവിന് ആക്കിയിട്ടുള്ളത് ഓഫർ നിങ്ങൾക്ക് വേണ്ടി ആക്കിയതാണ്. പക്ഷെ അടിപൊളി ഐറ്റംസ് ആണ് എല്ലാം ലെയറിൽ വരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് ഇത് ത്രെഡിൻ്റെ വർക്കാണ് കേട്ടോ. യോക്കിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഒരു സെറി സീക്വൻസ് കൂടെ വരുന്നുണ്ട്. ഇതുപോലെ കണ്ടോ, ഇതുപോലെ നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. കട്ടിംഗ് ഒന്നും ഇല്ലാതെ ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പറായിട്ട് വരുന്ന flare gown with lining four ninety five with free shipping. ഒരു കളർ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇതൊരു ഒണിയൻ പിങ്കിൻ്റെ ലൈറ്റ് ഒണിയൻ പിങ്ക് ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ്. ഒരു നല്ല ഡിസൈൻ കുറച്ചും കൂടി ഹെവി ആയിട്ട് വരുന്ന ഡിസൈൻ. സ്മോൾ മീഡിയം ആണ് സൈസ്. ഫോർ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. വെയർ ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റാണ്. Large X L and double X L ആണ് ഇതിൻ്റെ സൈസസ് വന്നിട്ടുള്ളത്. വൺ വൺ നയൻ ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഓഫർ പ്രൈസ് ആണ്. ടു തൗസൻഡ് ആണ് ഇതിൻ്റെ റിയൽ പ്രൈസ്. ഇപ്പോൾ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും വൺ വൺ നയൻ ഫൈവ്, അതും ഫ്രീ ഷിപ്പിംഗും കൂടെ ഉണ്ട്. അടിപൊളിയായിട്ട് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺസ് വരുന്നുണ്ട്, ഇതുപോലെ ബീഡ്സുകൾ വരുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ അത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്, ലൈനിങ് കൂടെ വരുന്നുണ്ട്, സ്ലിറ്റഡ് മോഡലും കൂടിയാണ്. ബോട്ടത്തിൻ്റെ താഴേക്കായിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടും ലെങ്ത്തിലും സ്കാലപ്പിംഗ് വർക്ക്, സൈഡ് രണ്ട് സൈഡും സ്കാലപ്പിങ്ങും ഉള്ളിൽ സ്പ്രെഡഡ് വർക്കും കൂടി വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. വൺ വൺ നയൻ ഫൈവേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഫ്ലെയർ ഗൗൺ ആണ്. സെവൻ നയൻറ്റി ഫൈവേ വരുന്നുള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗും കൂടെ വരുന്നുണ്ട്. യോക്കാണെങ്കിൽ ഇതുപോലെ ഹെവി ആയിട്ട് വരുന്ന മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ടയ്ക്ക് നല്ല സൈഡിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ കണ്ട ഹെവി ആയിട്ട് സ്റ്റോൺസും ത്രെഡും കൂടി ബോർഡർ വർക്ക് ഇതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനും കുറച്ചും കൂടി ഹെവി പാർട്ടി വെയർ ലുക്കും നിങ്ങൾക്ക് തരും കേട്ടോ. സെവൻ നയൻറ്റി ഫൈവേ ഉള്ളൂ, അതുപോലെ ഫ്രീ ഷിപ്പിംഗ് കൂടെ ഉണ്ട്. Pakistani set large X medium and large size ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു കളറിലും കൂടി കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ്. നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കും കൂടിയാണിത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, സെയിം ടോണ്. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട ലെങ്ത്തിൽ അടിപൊളി കളർ ഇതാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് അൺസ്റ്റിച്ചഡ് സെറ്റാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് സെറ്റിൽ താഴേക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഇതുപോലെ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത് ടോപ്പിൽ. ഇതിൽ ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു ഷെയ്ഡ്, ദുപ്പട്ട വരുമ്പോൾ നല്ല അടി അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഡിസൈനിൽ വരുന്ന ദുപ്പട്ട കേട്ടോ. കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് ഇതിൻ്റെ highlight. Eight ninety five with free ഷിപ്പിങ്ങും കൂടെ വരുന്നുണ്ട്. ഇത് ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് വരുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തിലും വരുന്ന അടിപൊളി ദുപ്പട്ട. സൂപ്പർ ഐറ്റാണ് കേട്ടോ. എഴുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. നല്ലൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ചഡ് സെറ്റ്. വൈറ്റ് കളറിൽ ഇതിൻ്റെ ബീഡ്സിൻ്റെ വർക്ക് കേട്ടോ, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ടോപ്പിൽ വന്നിട്ടുള്ള ഡിസൈന് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺസ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബീഡ്സിൻ്റെ വർക്ക് സെയിം ടോണും അതുപോലെ വൈറ്റ് കളറും കൂടിയിട്ട് പേളും ബീഡും മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവിയാണ്. പിന്നെ സ്പ്രെഡ് ചെയ്ത് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. ബോട്ടം ഈ ഒരു വൈറ്റ് ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റിൽ നല്ലൊരു അടിപൊളി ദുപ്പട്ട കേട്ടോ. ഫുള്ള് സെറി സീക്വൻസിൻ്റെ സ്പ്രെഡ് ചെയ്ത് വർക്കും വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. അത് അടിപൊളി ഐറ്റാണ്. എണ്ണൂറ്റി അമ്പതേ വരുന്നുള്ളൂ. Super duper three piece set എണ്ണൂറ്റി അമ്പതിൽ കേട്ടോ. വരുന്നത് ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. എയ്റ്റ് നയൻറ്റി ഫൈവേ ഉള്ളൂ വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഹെവി ആയിട്ട് വരുന്ന ഇതുപോലെ സെറി വർക്ക് ആണ് കേട്ടോ. സെറിയും ബീഡ്സും മിക്സ് ചെയ്ത വർക്ക്. സ്ലീവ് പോർഷൻ വരുമ്പോൾ ഇതുപോലെ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ഹെവി ദുപ്പട്ടയാണ്. ഇതിൽ ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. ദുപ്പട്ടയിൽ കേട്ടോ ഫുള്ള് സെറി വർക്കിലാണ് ദുപ്പട്ട. അത് ഇടയ്ക്ക് ഇതുപോലെയുള്ള ത്രെഡിൻ്റെ വർക്കും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഒരു കളർ കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ വെഡ്ഡിങ് സീസണിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. നല്ല അതുപോലെയുള്ള കളറാണിത്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. വിത്ത് ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.